മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് രേണു സുധിയും സരികയും അതേപോലെ തന്നെ നവീനും ബിഗ് ബോസിന്റെ ജയിലിലാണുള്ളത്. ജയിൽ ടാസ്ക് രണ്ട് തവണയും കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ ഇതുവരെ ബിഗ് ബോസ് ജയിലിൽ നിന്ന് മോചിപ്പിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ രേണു പറയുന്നുണ്ട്, ഷാനവാസൊക്കെ ജയിൽ അടച്ചിട്, ജയിൽ തുറന്നിട്ട് കഴിഞ്ഞ് ഞങ്ങൾ ചാടിപ്പോകുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, എനിക്കെന്റെ കള്ളന്മാരെ വിശ്വാസമാണ്, നിങ്ങൾ ചാടിപ്പോവില്ല എന്ന്. ഇപ്പം മനസ്സിലായോ ഞങ്ങൾ എന്ത് നല്ല കള്ളന്മാരാണെന്ന്? ഇവിടെ പലരും ജയിലിൽ കയറിയിട്ടുണ്ട്, അവരെ പോലെ ഒന്നല്ല ഞങ്ങൾ, ഞങ്ങൾ നല്ല സത്യസന്ധരുള്ള സത്യസന്ധമായ കള്ളന്മാരാണെന്ന് രേണു പറയുന്നുണ്ട്. ഇത്രയും സത്യസന്ധരുള്ള കള്ളന്മാർ നിങ്ങൾക്ക് വേറെ എവിടെയാണ് കിട്ടുക? പറ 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 ക്യാപ്റ്റാന്നൊക്കെ നമ്മുടെ രേണു പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ആ നിങ്ങൾ തന്നെയാണ് നല്ലവരെന്ന് പറയുന്നുണ്ട്. രേണു പറയുന്നുണ്ട്, പലരും കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്ന് ജയിലിൽ ചാടി അടുക്കളയിൽ കൂടെ നുഴഞ്ഞു കയറി നട നടക്കുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും രേണു സുധിയും നവീനും സരികയൊന്നും അത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്.